ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നേക്കുന്നത്. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. ഇന്ന് നമ്മുടെ വീട്ടിൽ സാമ്പാറായിരുന്നു. സാമ്പാറിനകത്തെ ഒരു തക്കാളിക്കുട്ടനെ ഞാൻ അടിച്ചു മാറ്റി. അമ്മമാരോട് പറഞ്ഞു, ഇന്നും ഒരു തക്കാളി എനിക്ക് വേണം, ഈ ടിപ്പിന്ന് എനിക്ക് ചെയ്തേ സമാധാനം വരത്തുള്ളൂ. അപ്പോൾ നീ എടുത്തോ, ബാക്കി ഒരെണ്ണം എടുത്തോ നീ, ബാക്കി ഞങ്ങൾ പുളി പിഴിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മളിന്ന് ഈ ടിപ്പ് നിങ്ങളെയും കൂടെ കാണിച്ചു തരിക കേട്ടോ. സുപ്പ് ചെയ്യുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരിക. ആ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ തക്കാളിക്കൂട്ടൻ തന്നെയാണ്, ഒന്ന് നമ്മുടെ കാപ്പിപ്പൊടിക്കൂട്ടനെയാണ്. ഇവരെ രണ്ടുപേരെയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇന്ന് നമ്മുടെ മുഖത്ത് ഒത്തിരി ദിവസമായി കാപ്പിപ്പൊടിയുടെ ടിപ്പൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഈ കാപ്പിപ്പൊടിയുടെ ടിപ്പ് അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നലെ വരെ സുപ്പു കുഞ്ഞു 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 ടിപ്പുകളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളും ആവണം എന്നാണ് ഈ പാവ സുപ്പുവിൻ്റെ ആഗ്രഹം കേട്ടോ. വലിയ ആഗ്രഹമൊന്നുമല്ല, കുഞ്ഞാഗ്രഹമാണ്. അത് നിങ്ങളും സാധിച്ചു തരണം എനിക്ക്. അപ്പോൾ ഇന്നലെ വരെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരുടെയും വിലപ്പെട്ട സമയങ്ങളായിരിക്കും. ചിലപ്പോൾ ഒരു ഒരു മിനിറ്റ് എങ്കിലും നമ്മളെ ഒന്ന് ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ വിലപ്പെട്ട സമയങ്ങളായിരിക്കും എന്ന് എനിക്കറിയാം കേട്ടോ. എന്നെ പോലെയുള്ളവർക്കറിയാം. അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടിപ്പൊക്കെ ചെയ്ത് അങ്ങോട്ട് മുഖത്തിടാം. ഇവിടെ തന്നെ ഇരുന്നാണ് ഇന്നത്തെ നമ്മുടെ ഷോർട്ട് ചെയ്തത് കേട്ടോ. ആ ഷോർട്ടിൻ്റെ സമയം തന്നെ അത് ഷോർട്ട് ചെയ്ത് കഴിഞ്ഞ് തന്നെയാണ് ഞാനിവിടെ നമ്മുടെ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോഴും നമ്മുടെ ഇവിടെ നെൽക്കതിർ കെട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഈ എട്ടല്ല പത്തല്ല കുഞ്ഞി കുരുവിമാർ അതിനകത്ത് തൂങ്ങിക്കിടക്കുക കേട്ടോ. ഇവിടെ തൂങ്ങിക്കിടക്കും. ഞാൻ എന്നെ ഒരു പേടിയില്ല കേട്ടോ, ഇവളുമാർക്ക് ഇപ്പോൾ ഒരു പേടിയേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരിക്കുക, പാവമാണെന്ന് അവർക്കറിയാം കേട്ടോ. വലിയ പ്രശ്നക്കാരിയല്ല ഞാനെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരവിടെ കിടന്നങ്ങ് മേയുവാ നമ്മുടെ ആ നെൽക്കതിരിനകത്ത്. അപ്പോഴും നമ്മുടെ കാപ്പിപ്പൊടി നമ്മൾ ബ്രൂവിൻ്റെ ചെറിയ പാക്കറ്റ് തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരു മുഖത്തിടാൻ ഈ ഒരു കുഞ്ഞി പാക്ക് ഓരോ ഒരു കവറിൻ്റെ ഒരു ചെറിയ കവറേ എടുക്കത്തുള്ളൂ. നമുക്കതൊക്കെ മതി കേട്ടോ. പിന്നെ എന്നും നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. നല്ല ഇതായിട്ടായിരിക്കും, നല്ല ഇതായിട്ടായിരിക്കും കേട്ടോ. നമ്മളെന്നും ഇങ്ങനെ സ്ഥിരം നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുഖത്ത് ഒരുപാട് അഴുക്കുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ വാരിയിട്ട് സുന്ദരന്മാരും സുന്ദരികളും ആയിക്കോ നിങ്ങൾ കേട്ടോ. അത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നത് കുഞ്ഞു ടിപ്പാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോഴേ ഇതൊക്കെ ഞാൻ പറയുമ്പം ചേട്ടന്മാരും ചേച്ചിമാരും വന്ന് പറയുന്നുണ്ട്, സുപ്പുവേ ഇവിടെ ഇരിപ്പുണ്ട്, ചെയ്ത് നോക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ ഈ പാവം സുപ്പുവിന് സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മമാരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി തക്കാളിക്കൂട്ടനെ കേട്ടോ. നമുക്കേ നമുക്ക് അവനെ ഒന്ന് കുത്തി അവൻ്റെ ചാറ് മൊത്തം എടുക്കണം കേട്ടോ. ഇഷ്ടം പോലെ ഞാനൊന്ന് പിഴിഞ്ഞപ്പം തന്നെ ഇഷ്ടം പോലെ എന്താ ചാറുണ്ട് കേട്ടോ. പിഴിയൊക്കെ തെറിക്കും ചിലപ്പം കേട്ടോ. ആ കണ്ടോ കണ്ടോ കണ്ടോ, ശരിക്കും ഉണ്ട് കേട്ടോ. ഇത് കുറേശ്ശെ എടുത്താൽ മതി, നമുക്ക് അത്യാവശ്യം എടുത്താൽ മതി. നിറച്ചുകൊണ്ട് ദേ ഒരു പാ ആ പാക്കറ്റ് കാപ്പിപ്പൊടി ചാലിക്കാനുള്ള ചാറ് അവൻ തന്നു, ഇല്ലെങ്കിൽ അവനെ ഞാൻ സൂപ്പാക്കും. ദേ കണ്ടോ, അതിനകത്തുനിന്ന് ഒരു കുരു വീണെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല, അരിക്കാനൊന്നും പോകണ്ട, കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ കേട്ടോ. ദേ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. എന്നാ പറച്ചിൽ കേട്ടാൽ വലിയ ഏതാണ്ട് വലിയ സംഭവമാണ്, ആനക്കാരിയാന്ന് വിചാരിക്കും. പക്ഷേ സംഭവം കിടിലനാണ് കേട്ടോ. സംഭവം കിടിലനാണ്. ചെയ്യുമ്പം മുഖം നന്നായിട്ട്, മുഖവും കഴുത്തും നന്നായിട്ട് സോപ്പിട്ട് കഴുകി നിങ്ങൾ എന്താണ് എന്തുകൊണ്ടാണ് മുഖം കഴുകുന്നത് അതും കൊണ്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ ഇന്ന് ചിലപ്പം മറന്നു പോകും കേട്ടോ. നമ്മളങ്ങനെ കഴുകിയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും എടുത്ത് ഞാൻ പറയത്തില്ലെന്നേ ഉള്ളൂ. ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് ഇത് പായ്ക്കിടുക. പിന്നെ നിങ്ങൾ കുളിക്കാൻ പോകുമ്പം എന്താ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ എനിക്ക് മുഖക്കുരു അങ്ങനെ വരാത്തതെന്ന് വെച്ചാൽ ഞാൻ ആവി പിടിക്കാറുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ എങ്കിലും നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് തുണി വെച്ചിങ്ങനെ ഇങ്ങനെ ആ വെള്ളം ഒന്ന് ഒന്ന് അതിനകത്തൊന്ന് മുക്കിയിട്ട് ഞാൻ മുഖത്തിങ്ങനെ പിടിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ലതാണ്, നമുക്ക് മുഖക്കുരു വരാതിരിക്കാൻ അതൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കിയോളൂ. മുഖക്കുരു ഒക്കെ ഉള്ളവർക്കാണ് ഞാൻ പറഞ്ഞു തന്നെ ആ ടിപ്പ് കേട്ടോ. ആവി പിടിക്കുന്നത് നല്ലതാണ് നമ്മൾ മുഖത്ത്. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ഈ നമ്മുടെ ആ തക്കാളി നീരും ഈ കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ നിങ്ങൾ പുരട്ടിക്കോളൂ. എന്ത് പെട്ടെന്ന് നമുക്കിതൊക്കെ ചെയ്യാം അല്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരിക്കുക ഇത് ചെയ്തിട്ട്, പതിനഞ്ച് കേട്ടോ. മുഖത്ത് കളർ കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. മുഖത്തൊക്കെ നന്നായിട്ട് കളറൊക്കെ കിട്ടും നമുക്ക് ചെയ്യുമ്പോൾ. നമ്മൾ കഴുത്തിലും കൂടെ ചെയ്യുക, അതൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ, എന്നും നമ്മളിതൊക്കെ ചെയ്യുന്നതും പറയുന്നതുമാണേ.
പോയി കേട്ടോ. ഞാനേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, അവളുമാരുടെ നുണയും കൊതിയും ഞാൻ പറഞ്ഞില്ലേ, അവളുമാരവിടെ ഇരുന്ന് നെല്ല് കഴിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ. അത്ര പിടിച്ചില്ല, സുഖിച്ചില്ല. സുന്ദരിമാർക്ക് അത്ര സുഖിച്ചില്ല. അതുകൊണ്ട് കെറിയിച്ചങ്ങ് പോയി. അത് മനുഷ്യർക്കാണെങ്കിലും അങ്ങനാന്നല്ലോ, ഏ അങ്ങനാണല്ലോ. അതുപോലെ തന്നെയാണ് പക്ഷി മൃഗാദികൾക്കും കേട്ടോ. അവരുടെ കാര്യം പറയുന്നത് അവർക്ക് ഇഷ്ടമാവത്തില്ല. നമുക്കും അത് തന്നെ. നമ്മുടെ കാര്യം ആരെങ്കിലും പറയുന്നത് നമുക്കിഷ്ടമാവോ? ഇല്ല. അപ്പോഴും നമ്മളങ്ങോട്ട് അതിനപ്പുറത്തെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ നോക്കും. അവസാനം അടിയാവും, തമ്മിത്തല്ലാവും, കത്തിക്കുത്തിൽ അവസാനിക്കുമല്ലേ. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ കേട്ടോ. അതുകൊണ്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കി അങ്ങ് ജീവിച്ചു പോയാൽ മതി. എൻ്റെ കാര്യം അതൊക്കെയുള്ളൂ കേട്ടോ. എന്തിനു വഴക്കുണ്ടാക്കാൻ പോകുന്നത്? വെറുതെ ഇല്ലാത്ത വയ്യാവേലിയൊക്കെ തലയെ വലിച്ചു കയറ്റണ്ട അല്ലേ. പോയി കേട്ടോ, അവളുമാർ പോയി. അപ്പം നമ്മൾ ആ നീര് പിഴിഞ്ഞ് നമുക്ക് അങ്ങനെയും ചെയ്യും കേട്ടോ. തക്കാളി, ആ തക്കാളി തന്നെ നമുക്കെടുത്ത് മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെറുതെ കളയണ്ട കേട്ടോ. ആ തക്കാളി നന്നായിട്ട് നീരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രമാത്രം ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി. നമ്മൾ ഒരു പാക്കറ്റ് മതി കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഈ ഒത്തിരി അതിനകത്ത് ആക്കിയെടുക്കണ്ട കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ ഒരു പാക്കറ്റിൻ്റെ എന്ത് തന്നെയാണേലും വെറുതെ കളയണ്ട. പൈസ കൊടുത്ത് നമ്മൾ നമ്മളെ ചേട്ടന്മാരൊക്കെ കഷ്ടപ്പെട്ടു നമുക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതല്ലേ, എന്തിനാ നമ്മൾ പണ്ടിലാക്കി കളയുന്നത് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് പാർലറിൽ പോകാനൊന്നും നമ്മുടെ കയ്യിൽ പൈസയില്ല. അവിടെ ചെല്ലുമ്പോൾ അവർ പറയുമ്പോഴേ അവിടെ തറയെ ബോധം കെട്ട് വീഴാൻ തോന്നും കേട്ടോ. രണ്ടായിരം മൂവായിരം എന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോഴേ തറയെ വീഴും കേട്ടോ, ബോധം കെട്ട്. ആ ഒരു പണിക്ക് പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പാർലറങ്ങ് തുറന്ന് പ്രവർത്തിച്ചത് കേട്ടോ. അവിടെ അതുകൊണ്ട് ദോഷമൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ പാർലർ തുടങ്ങി ദോഷമൊന്നുമില്ല, നല്ലതേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്നും നമ്മളിതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ഇങ്ങനൊന്നും ആരും ഇപ്പോഴല്ലേ, ഇപ്പം എല്ലാവരും അവരവരുടെ എന്താ സൗന്ദര്യവും കൂട്ടാനും കുറയ്ക്കാനാരും ശ്രമിക്കത്തില്ല, കൂട്ടാനാണ് എല്ലാവരും ശ്രമിക്കുന്നതല്ലേ. ഒന്ന് വൃത്തിയായിട്ടും വൃത്തിക്കും മെനയ്ക്കും ഒക്കെ നടക്കണമെന്നൊക്കെ നമുക്ക് തോന്നും. പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ അവരൊന്നും, പക്ഷെ അവരൊക്കെ സുന്ദരിമാരായിരുന്നു. സത്യം പറഞ്ഞാൽ അവരൊന്നും ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ അമ്മമാരെല്ലാം സുന്ദരിമാരായിരുന്നല്ലേ, നല്ല സുന്ദരിമാരായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടം പോലെ മുടിയുണ്ട്. നമ്മുടെ സരസുവിനൊക്കെ ഇഷ്ടം പോലെ മുടിയൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാർക്കൊക്കെ കേട്ടോ. നമ്മുടെ അണ്ണനും ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു.
അബദ്ധം പറ്റിപ്പോയത് എൻ്റെ അണ്ണന് കേട്ടോ. എന്നെ കല്യാണം കഴിക്കാൻ വന്നത് മുടിയില്ലാത്ത പെണ്ണിനെ കല്യാണം കഴിക്കുക, അതൊക്കെ ഒരു കഥയാണ്. അതാണ് ചേരേണ്ടതേ ചേരത്തുള്ളൂ. ഈ ഒത്തിരി മുടിയുള്ള പെണ്ണിനെ ആഗ്രഹിച്ച് നടന്ന ഒരു ചെറുക്കനെ ഒട്ടും മുടിയില്ലാത്ത ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. ആ ചെറുക്കൻ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കണം. പാവം ചെറുക്കൻ അല്ലേ? അപ്പോൾ പെണ്ണ് ഭാഗ്യവതിയാണ് കേട്ടോ. സൽസ്വഭാവിയായ ഒരു ചെറുക്കനെ കിട്ടിയില്ലേ? ആഹാ, ആ പെണ്ണ് ഭാഗ്യവതിയാണ്. ആ പെണ്ണ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കണം കേട്ടോ. അമ്മയുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരുന്നതാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരുന്നതാണ്. മുഖമൊക്കെ കഴിയട്ടെ, നമ്മൾ തുട കഴിയട്ടെ കേട്ടോ. തുടച്ചിട്ട് നമുക്ക് വരാം. പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. എന്തായാലും കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ വണ്ടൻ വരെ നമ്മുടെ പായ്ക്കിടാൻ വന്നു കേട്ടോ. അപ്പോഴ് നമുക്ക് അപ്പോഴേ കാണാം. തക്കാളി ഞാൻ കുറച്ച് പിഴിഞ്ഞെടുത്തതേ ഉള്ളൂ. ദേ നമുക്ക് എടുക്കാം. നമുക്ക് ഇനി രസമൊക്കെ ഉണ്ടാക്കാം. ഇവനെ അങ്ങോട്ട് പിഴിഞ്ഞ് നമുക്ക് രസം ഉണ്ടാക്കാം. കളയണ്ട, കുറച്ച് നല്ലതായിട്ട് ജ്യൂസ് ഉണ്ടായിരുന്നു ഇവന് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കഴുകി വന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരുന്നു. അപ്പോഴത്തേന് ഇവിടെ നല്ല ഒരു ഭയങ്കര ഒരു മഴയൊക്കെ പെയ്ത് തോർന്നു. എന്നാലും ചാറുന്നുണ്ട് ഇവിടെ. ആ മഴച്ചാറ്റലോടാണ് ഞാൻ പോയി മുറ്റത്ത് പോയ കഴുകിയത്. അപ്പോഴേ കിഡു റിസൾട്ടാണ്. നമുക്ക് നല്ല മുഖത്ത് നല്ല വെട്ടവും വെളിച്ചമൊക്കെ വരും കേട്ടോ. ഇരുട്ടത്തൊക്കെ നിന്നാൽ ഇത്തിരി വെട്ടത്തോടെ നമ്മുടെ മുഖം നല്ല ഇതായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്. ഫങ്ഷനൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ, പോകുന്നവരാണ് നിങ്ങളെങ്കിൽ അന്ന് രാവിലെയൊക്കെ നമുക്കിത് ചെയ്തിട്ട് പോകാം. പാർലറിൽ പോകാൻ സമയം കിട്ടുന്നില്ല, കയ്യിൽ ഒന്നുമില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പൊക്കെ ചെയ്തിട്ട് പോകാം. അല്ലെങ്കിൽ തലേന്ന് വൈകിട്ടും ചെയ്ത് പിറ്റേന്ന് രാവിലെ നമുക്കിത് ചെയ്താൽ നമുക്ക് മുഖത്ത് നല്ല തെളിച്ചവും നല്ല കളറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ തക്കാളിക്കൂട്ടനും ഇച്ചിരി കാപ്പിപ്പൊടി, ഞാൻ ഈ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി എടുക്കുന്നത് എപ്പോഴും, മറ്റേതല്ല കേട്ടോ. സാധാ നമ്മളല്ലാതെ മറ്റേതുണ്ടല്ലോ, അതല്ല ഞാൻ ചെയ്യുന്നത്. ഇത് വെച്ചാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾ ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കാണും. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്നൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. കിടു റിസൾട്ടാണ്. എന്നും ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുമല്ലേ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് പരീക്ഷിച്ചൊക്കെ നോക്കാം. സത്യം ഞാൻ പറഞ്ഞത് മുഖത്ത് നല്ല വെട്ടവും വെളിച്ചമൊക്കെ വരും കേട്ടോ ഇതൊക്കെ ചെയ്താൽ. അപ്പോൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ സുപ്പനോട് വിളിച്ച് പറയണം കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ നമ്പറുണ്ടല്ലോ, അപ്പോഴും വിളിച്ചൊക്കെ അറിയിക്കണം. അപ്പോഴേ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോഴേ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് സുപ്പു എന്നും വരുന്നുണ്ട്. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യവും ഞാൻ പറയുന്നുണ്ട്, അവസാനവും ഞാൻ പറയുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോഴേ നമുക്ക് നാളെയും നല്ല കുഞ്ഞു ടിപ്പുകളായിട്ട് വരാം. അപ്പോഴെല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും സുപ്പു അറിയിക്കുകയാണ്. അപ്പോഴെല്ലാവർക്കും ടാറ്റ കേട്ടോ.